കാർഷിക നിയമങ്ങൾ പിൻവലിച്ചെങ്കിലും മറ്റൊരു വഴിയിലൂടെ കരിനിയമങ്ങൾ നടപ്പിലാക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നതെന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗവും അഖിലേന്ത്യാ കിസാൻ സഭാ നേതാവുമായ അശോക് ദാവ്ലെ ചെറുകിട ഇടത്തരം കർഷകരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും അശോക് ദാവ്ലെ ആവശ്യപ്പെട്ടു സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കൊല്ലത്തെത്തിയതാണ് അശോക് ദാവ്ലെ ദില്ലിയിൽ ഒരു വർഷത്തിലധികം നീണ്ട കർഷകരുടെ ഐതിഹാസികമായ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകിയ നേതാവാണ് അശോക് ധാവ്ളെ കർഷക സമരത്തിനു മുന്നിൽ കേന്ദ്ര സർക്കാർ മുട്ടുമടക്കി മഹാരാഷ്ട്രയിൽ നാസിക്കിൽ നിന്നും മുംബൈയിലേക്ക് അൻപതിനായിരം കർഷകരുമായി നടത്തിയ കാൽനട ജാഥയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു മുംബൈയിൽ നിന്ന് എം ബി ബി എസ് പാസായ ശേഷമാണ് അദ്ദേഹം സി പി ഐ എമ്മിന്റെ പൂർണ്ണസമയ പ്രവർത്തകനായത് കർഷക ദ്രോഗ നയങ്ങളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോവുകയാണെന്ന് അഖിലിന്ത്യാ കിസാൻ സഭ ദേശീയ അധ്യക്ഷൻ കൂടിയായ അശോക് ദാവ്ളെ പറഞ്ഞു കാർഷിക നിയമങ്ങൾ പിൻവലിച്ചുവെങ്കിലും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ ശക്തമായി തുടരുകയാണ് ഹിസ്റ്റോറിക് ഓഫ് ഫാമ്സ് ഇൻ ടൂസി ൾ മാറ്റിംഗ് ചെറുകിട ഇടത്തരം കർഷകരുടെ വായ്പകൾ എഴുതി തള്ളണമെന്ന് അശോക് ദാവ്ളെ ആവശ്യപ്പെട്ടു കോർപ്പറേറ്റുകളുടെ കോടിക്കണക്കിന് രൂപ എഴുതി തള്ളുന്ന കേന്ദ്ര സർക്കാർ കർഷകരുടെ ആവശ്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും കിസാൻ സഭ ഇക്കാര്യത്തിൽ പ്രക്ഷോഭം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു ഗവൺമെന്റ് പ്രധാനപ്പെട്ട കാർഷിക വിളകൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കണം എന്ന ആവശ്യത്തോടും കേന്ദ്ര സർക്കാരിന് നിസംഗ സമീപനമാണെന്നും അശോക് ധാവ്ളെ കുറ്റപ്പെടുത്തി ക്യാമറമാൻ ബിച്ചു പൂവച്ചലിനൊപ്പം ഷമ്മി പ്രഭാകർ കൈരളി ന്യൂസ് കൊല്ലം